ഇന്ത്യ- ചൈന വിമാന സർവീസ് പുനരാരംഭിക്കുന്നു. കൊൽക്കത്തയിൽ നിന്ന് ഗ്യാങ്ഷോയിലേക്കുള്ള ആദ്യ വിമാനം രാത്രി പുറപ്പെടും. 5 വർഷത്തിന് ശേഷമാണ് നേരിട്ടുള്ള വിമാന സർവീസ് പുനരാരംഭിക്കുന്നത്. വിവരങ്ങളുമായി ആന്റണി ജസ് ജോർജ് ചേരുന്നു. ആന്റണി, ഇന്ത്യ ചൈനീസ് വിമാന സർവീസ് പുനരാരംഭിക്കുകയാണ്. എന്തൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ?
തീർച്ചയായും ഇന്ത്യ ചൈന ബന്ധത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ചുവടുവയ്പ്പാണ് ഇന്ന് രാത്രി 10 മണിക്ക് സംഭവിക്കുന്നത്. അതായത് 5 വർഷത്തിന് ശേഷം ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്ക് ഒരു നേരിട്ടുള്ള വിമാന സർവീസ് തുടങ്ങുകയാണ്. 2020 കൊറോണയെ തുടർന്നാണ് വിമാന സർവീസുകൾ നിർത്തിവെക്കുന്നത്. പിന്നീട് ലഡാക്കിലെ ഗാൽവാൻ താഴ്വരയിൽ ചൈനയുമായുണ്ടായ സംഘർഷത്തെ തുടർന്ന് ആ ബന്ധം പൂർണ്ണമായും ഇല്ലാതാവുകയായിരുന്നു. പൂർണ്ണമായും വിമാന സർവീസുകൾ നിർത്തിവെക്കുകയായിരുന്നു. പിന്നീട് വിമാന സർവീസുകൾ നേരിട്ട് നടത്തിയിട്ടില്ല. പകരം ഹോങ്കോങ് വഴിയുമൊക്കെ അവിടെ നിന്നാണ് ഈ ചൈനയിലേക്ക് പോകേണ്ട ഇന്ത്യക്കാരടക്കം യാത്ര ചെയ്തിരുന്നത്. അവർക്ക് നേരിട്ടുള്ള യാത്രയ്ക്കുള്ള സൗകര്യം ആ ഘട്ടത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. ഏതായാലും കഴിഞ്ഞ ഇടെ ചേർന്ന ഷാങ്ഹായ് ഉച്ചകോടിയിൽ, കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ഷാങ്ഹായ് ഉച്ചകോടി നടക്കുന്നത്. അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയിലെ ഏറ്റവും സുപ്രധാനമായ തീരുമാനമായിരുന്നു ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലുള്ള വിമാന സർവീസ്, നേരിട്ടുള്ള വിമാന സർവീസ് പുനരാരംഭിക്കുക എന്നുള്ളത്. അതേതായാലും ഒക്ടോബറോട് കൂടി തന്നെ അതിനുള്ള ഔദ്യോഗിക പ്രഖ്യാപനവും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ഏതായാലും ഇന്ന് രാത്രി 10 മണിക്ക് ആദ്യത്തെ വിമാനം പുറപ്പെടും. കൊൽക്കത്തയിൽ നിന്ന് ഗ്യാങ്ഷോയിലേക്കാണ് ഇൻഡിഗോ എയർലൈൻസിന്റെ വിമാനം പോകുന്നത്. നവംബർ 9-ന് ഷാങ്ഹായിലേക്കുമുള്ള വിമാന സർവീസ് അത് ഡൽഹിയിൽ നിന്നാണ് തുടങ്ങുക. ഈ രണ്ട് വിമാനങ്ങളും ആഴ്ചയിൽ 3 തവണയാണ് സർവീസ് നടത്തുക. ആവശ്യത്തിനനുസരിച്ച് അത് പിന്നീട് കൂടുതലായി വർദ്ധിപ്പിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഇപ്പോൾ ഈ ചൈനീസ് എംബസി അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്ത്യ ചൈന ബന്ധത്തിൽ ഏറ്റവും നിർണായകമായ ഒരു ചുവടുവയ്പ് തന്നെയാണ് ഈ വിമാന സർവീസുകളുടെ പുനരാരംഭിക്കലിലൂടെ ഉണ്ടാകുന്നത്. നമുക്കറിയാം, ഈ അമേരിക്ക തീരുവ ഭീഷണി ഉയർത്തിയതിന് പിന്നാലെ ചൈനയിൽ നിന്നുള്ള ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ചൈനയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതൊക്കെ വളരെ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. മുൻവർഷങ്ങളെക്കാളൊക്കെ വലിയ വർധനവാണ് ഈ ചൈനയിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതിയിൽ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ കുറച്ചുകൂടി സഹകരണത്തിലേക്ക് ഇന്ത്യയും ചൈനയും പോവുകയാണ് ഈ ഷാങ്ഹായ് ഉച്ചകോടിക്ക് ശേഷം. ഏതായാലും ആ ബന്ധത്തെ കൂടുതൽ ഊഷ്മളമാക്കുന്ന, കൂടുതൽ ശക്തി പകരുന്ന ഒരു നീക്കം തന്നെയാണ് ഇപ്പോൾ നേരിട്ടുള്ള വിമാന സർവീസ് ചൈനയിലേക്ക് നടത്തുന്നു ഇന്ത്യയിൽ നിന്നും, അതുപോലെ തന്നെ തിരിച്ചും എന്നുള്ളത്. ഏതായാലും ഇന്ന് രാത്രി 10 മണിക്ക് ആ ഇൻഡിഗോ എയർലൈൻസിന്റെ ആദ്യ വിമാനം കൊൽക്കത്തയിൽ നിന്ന് ചൈനയിലെ ഗ്യാങ്ഷോയിലേക്ക് പറന്നുയരും.